കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ശാസ്ത്ര നൈപുണി വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, പ- പദ്ധതികൾ, അതോടൊപ്പം കുട്ടികളുടെ വായന ഏറ്റവും മികവാർന്ന രീതിയിൽ പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ലൈബ്രറികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതികൾ ഉൾപ്പെടെ ആ, ഉള്ള പദ്ധതികൾ, അതുപോലെ പ്രതിഭാ നിർണയ പരീക്ഷകൾ, ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ക്വിസ് മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള ആ, വൈവിധ്യമാർന്ന പരിപാടികൾ, ഇതിനൊക്കെ അംഗീകാരം നേടുന്ന കുട്ടികളെ അനുമോദിക്കാൻ പ്രത്യേകമായി ആ, എല്ലാ വർഷവും പരിപാടികളെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നഗരസഭ.
L S S, U S S, N M M S, S S L C, plus two തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്.
S S L C plus two Parvana K.
Koothuparamba city ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. ഡോക്ടർ ടി കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സജീന്ദ്രൻ, N P Prakashan, M K Pradeepan, P V Balakrishnan, M V Sreeja തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.